ലോകത്തിലെ ഏറ്റവും വിലയേറിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു മികച്ച ആശയമാണ്. പ്രശസ്തമായ ഒരു പരസ്യവാചകത്തിൽ പറയുന്നത് പോലെ, "An idea can change your life." Harvard യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയായിരുന്ന markzuckerburg തന്റെ സുഹൃത്തായ എഡ്വേർഡ് സേവറുമായി ചേർന്ന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോമിന് രൂപം നൽകാൻ വേണ്ടി പദ്ധതിയിട്ടു. ആയിരം ഡോളർ വീതമാണ് രണ്ടുപേരും ഇതിനായി ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായത്. രണ്ടായിരത്തി നാല് ഫെബ്രുവരി നാലിന് ഫേസ്ബുക്ക് എന്ന പേരിൽ ഇത് പുറത്തിറങ്ങുകയും ഫേസ്ബുക്ക് വളരെ വേഗം മറ്റു യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ കൂടി വ്യാപിക്കുകയും പിന്നീട് അത് ആഗോളതലത്തിലുള്ള ഏറ്റവും പ്രചാരമുള്ള ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോമായി മാറുകയും ചെയ്തു. ഇന്ന് മുന്നൂറ് കോടിയിലധികം ആളുകൾ ഉപയോഗിക്കുന്ന, അനേക കോടി ഡോളർ വരുമാനമുള്ള, ഏറ്റവും പ്രചാരത്തിലുള്ള സോഷ്യൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക്. സഹസ്ഥാപകനെ ഒഴിവാക്കിയതും സ്വകാര്യതയെക്കുറിച്ചുള്ള ആശങ്കകളും സംവാദങ്ങളും വിവാദങ്ങളും വെല്ലുവിളികളും എല്ലാം ഉണ്ടെങ്കിലും ഫേസ്ബുക്ക് ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും വലിയ സോഷ്യൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോമായി തുടരുന്നു. സിലോൺ അഥവാ ശ്രീലങ്ക ബ്രിട്ടീഷ് കോമൺവെൽത്തിൽ നിന്ന് സ്വതന്ത്രമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി നാലിനാണ്. പതിനാറാം നൂറ്റാണ്ട് മുതൽ ഈ ദ്വീപ് Portuguese, Netherland, the Great Britain എന്നീ വൈദേശിക ശക്തികളുടെ ഭരണത്തിന്റെ കീഴിലായിരുന്നു. സ്വാതന്ത്ര്യത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മെയ് മാസത്തിൽ സിലോൺ അതിന്റെ പേര് റിപ്പബ്ലിക് ഓഫ് ശ്രീലങ്ക എന്ന പേരിലേക്ക് മാറ്റുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ Democratic Socialist Republic of Sri Lanka എന്ന പേരിലേക്ക് മാറ്റുകയും ചെയ്തു. അമേരിക്കയുടെ ആദ്യത്തെ പ്രസിഡന്റായി george washinton ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെടുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഫെബ്രുവരി നാലിനാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.